ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെള്ള എള്ള് കൊണ്ടൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. 300 ഗ്രാം ശർക്കരയാണ് ഞാൻ ഉരുക്കാൻ വെച്ചത്. നമുക്ക് ഈ എള്ളൊന്ന് പൊടിച്ചെടുക്കാം, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിയുണ്ടെങ്കിലും പൊടിയണം. ഇതിൻ്റെ കൂടെ ഞാൻ 50 ഗ്രാം കപ്പലണ്ടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ളും കപ്പലണ്ടിയും കൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ആക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി നമുക്ക് പശുമ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എള്ള് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ അല്പം നെയ്യ് കൂടെ ഒഴിച്ച് നിറക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എള്ള് പായസം ഇവിടെ റെഡി.